ഉടമ്പടി നേർച്ച വസ്തുക്കളുണ്ട് നീലത്തിരി പച്ചത്തിരി വെഞ്ചരിച്ച ഉടമ്പടി തൈലം വെഞ്ചരിച്ച ഉടമ്പടി ഉപ്പ് പരിശുദ്ധമേട് മുദ്ര പതിച്ച ഉടമ്പടി കാശുരൂപം ഉടമ്പടി പ്രാർത്ഥന കാര്യകാരണങ്ങളുടെ കൈപുസ്തകം ഈ നേർച്ച വസ്തുക്കൾ പന്ത്രണ്ട് തവണ ദിവ്യൂപാന അർപ്പിച്ച് അപ്പോസിൽ അധികാരത്താൽ ബഹുമാനപ്പെട്ട കൃപാസനം ഡയറക്ടർ ഡോക്ടർ ഫാദർ ബി പി ജോസഫ് വലിയ വെട്ടൽ ആശീർവദിച്ച് നേർച്ച വസ്തുക്കളാണ് മര്യൻ ഉടമ്പടി നേർച്ച വസ്തുവിൽ ആദ്യത്തേത് നീലത്തിരിയാണ് നീലത്തിരി കത്തിച്ച് പ്രഭാതത്തിൽ ആറ് മണിക്ക് മുമ്പായി ഏത് രാജ്യത്തിരുന്നാണെങ്കിലും ഉടമ്പടി പ്രാർത്ഥന കൈപ്പുസ്തകത്തിലെ അറുപതാമത്തെ പേജിലെ പ്രാർത്ഥന പ്രത്യക്ഷീകരണ മധ്യസ്ഥ പ്രാർത്ഥന ചൊല്ലിയ ശേഷം ഒരു വിശ്വാസ പ്രമാണം ഏഴ് സ്വർഗസ്നായ പിതാവ് എന്ന പ്രാർത്ഥനയും ഏഴ് നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥനയും ചൊല്ലി കാഴ്ചവെക്കണം പ്രത്യക്ഷീരണം മധ്യസപ്രാർത്ഥനയ്ക്ക് നീലത്തിരി ഉപയോഗിക്കുന്നതിന് കാരണം അമ്മ വാഗ്ദാന പേടകമാണ് വാഗ്ദാന പേടകം നീല വിരി കൊണ്ട് പൊതിയണമെന്ന് മോശയോട് ദൈവം പറഞ്ഞു അതാണ് ഒന്നാമത്തെ ബൈബിൾ സൂചിക രണ്ടാമത്തെ കാര്യം അഞ്ചാം നൂറ്റാണ്ടിൽ ബസെൻറ്റർ എന്ന ചരിത്രകാരൻ പരിശുദ്ധിയമ്മയ്ക്ക് നീലയങ്കി ചാർത്തിക്കൊടുത്തു ഈ രണ്ട് കാരണങ്ങളാണ് പ്രത്യക്ഷീകരണ മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് നീലത്തിരി ഉപയോഗിക്കുന്നതിന് അടിസ്ഥാനം ഉടമ്പടി നേർച്ച വസ്തുവിലെ രണ്ടാമത്തെ നേർച്ച വസ്തുവാണ് പച്ചത്തിരി കുടുംബ പ്രാർത്ഥനയ്ക്ക് ശേഷം പച്ചത്തിരി കത്തിച്ച് ഉടമ്പടി തൈലം നെറ്റിയിൽ കുരിശു വരച്ച് ഒരു വിശ്വാസ പ്രമാണവും ഏഴ് സ്വർഗസ്നായ പിതാവേ എന്ന പ്രാർത്ഥനയും ഏഴ് നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥനയും ചൊല്ലിയതിനു ശേഷം ഉടമ്പടി കൈപുസ്തകത്തിലെ അറുപത്തിരണ്ടാമത്തെ പേജിൽ നിന്ന് ഉടമ്പടി പ്രാർത്ഥന ചൊല്ലി പരിശുദ്ധമ്മയ്ക്ക് കാഴ്ചവെക്കണം ഈ തിരിക്ക് പച്ചക്കളർ വരുന്നതിന് കാരണം പ്രളയം വന്ന് സമസ്തവും നഷ്ടപ്പെട്ടപ്പോൾ നോഹിയോട് ദൈവം പറഞ്ഞു പച്ചവരിച്ച സമ്പൽ സമൃദ്ധിയുടെ ഒരു ദേശം നിനക്ക് ഞാൻ വാഗ്ദാനം ചെയ്യുന്നുവെന്ന് അതിൻ്റെ ബൈബിൾ സൂചിക അടിസ്ഥാനത്തിലാണ് ഉടമ്പടി പ്രാർത്ഥനയുടെ തിരിക്ക് പച്ച നിറം നൽകപ്പെട്ടിരിക്കുന്നത് മരിയൻ ഉടമ്പടി നേർച്ച വസ്തുവിലെ മൂന്നാമത്തതാണ് വ്യഞ്ചരിച്ച ഉടമ്പടി തൈലം പൂർണ്ണ വിശ്വാസത്തോടുകൂടി ഒരു വിശ്വാസ പ്രമാണവും ഏഴ് സ്വർഗസ്നായ പിതാവ് എന്ന പ്രാർത്ഥനയും ഏഴ് നന്മ നിറഞ്ഞ മറിയമ്മ എന്ന പ്രാർത്ഥനയും ചൊല്ലി ഉടമ്പടി രോഗാതുരമായ ഭാഗങ്ങളിൽ ലേപനം ചെയ്യണം അപ്പോൾ കർത്താവ് നിന്നെ സൗഖ്യപ്പെടുത്തും സങ്കീർത്തനം തൊണ്ണൂറ്റി രണ്ട് പത്തിൽ പറയുന്നുണ്ട് ഞാനൊരു പുതിയ തൈലം നിന്റെ മേലൊഴിക്കുകയാണ് നിന്റെ ശത്രുക്കളുടെ പതനം നിന്റെ നയനങ്ങൾ ദർശിക്കും നിന്റെ ദുഷ്ടരുടെ പതനം നിന്റെ ശ്രവണേന്ദ്രിയങ്ങൾ കേൾക്കും മരിയൻ ഉടമ്പടി നേർച്ച വസ്തുവിലെ നാലാമത്തേത് വ്യഞ്ചരിച്ച ഉടമ്പടി ഉപ്പാണ് രോഗപീഠകൾ വരുമ്പോഴും തീരാവാധികൾ വരുമ്പോഴും ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഒരു നുള്ള ഉപ്പിട്ട് ഒരു വിശ്വാസ പ്രമാണവും മൂന്ന് സ്വർഗസ്നായ പിതാവേ എന്ന പ്രാർത്ഥനയും മൂന്ന് നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥനയും ചൊല്ലി സേവിക്കണം വിഷാംശങ്ങളറിഞ്ഞപ്പോൾ രണ്ട് രാജാക്കന്മാരുടെ പുസ്തകം രണ്ടിരുപത്തൊന്നില് എലിയ പ്രവാചകൻ പറയുന്നുണ്ട് ഞാൻ ജലത്തെ വിശുദ്ധീകരിക്കുകയാണ് ഇനി മരണത്തിനോ വിലാപത്തിനോ കാരണമാകില്ല മത്തായുടെ സുവിശേഷതയിൽ പറയുന്നു നീ ഭൂമിയുടെ ഉപ്പ ഈ തിരുവഴുത്തുകളെ അനുസ്മരിച്ചുകൊണ്ടായിരിക്കണം വെഞ്ചരിച്ച ഉടമ്പടി ഉപ്പ് ഉപയോഗിക്കേണ്ടത് മരിയൻ ഉടമ്പടി നേർച്ചവസ്തുക്കളിലെ അഞ്ചാമത്തെ നേർച്ച വസ്തു മരിയൻ മെഡൽ അതായത് പരിശുദ്ധമ്മയുടെ മുദ്ര വധിച്ച് കാശുരൂപം പഴയ നിയമകാലത്ത് ദൈവജനം തങ്ങളുടെ നെറ്റിത്തടങ്ങളിലും കൈകളിലും കർത്താവിന് സമർപ്പിതൻ എന്ന് മുദ്ര ചെയ്ത് ഒരു ഞാപകം ധരിച്ചിരുന്നു അത് വലിയ ദൈവകൃപയും സംരക്ഷണവും അവർക്ക് നൽകിയിരുന്നു മരീനുടമ്പടിക്ക് ആശുപത്വം കയ്യിലേന്തി പരീക്ഷ എഴുതുമ്പോൾ രോഗദുരിതങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ഹോസ്പിറ്റൽ സംബന്ധമായ ഓപ്പറേഷൻ സ്കാനിങ്ങിന് പോകുമ്പോൾ നീണ്ട യാത്രകൾക്ക് പോകുമ്പോൾ കോടതി കേസുകൾക്ക് പോകുമ്പോൾ പരിശുദ്ധമ്മയുടെ മാധ്യസ്ഥവും സംരക്ഷണവും സാന്നിധ്യവും പ്രകടമാകും മരിയൻ ഉടമ്പടി നേർച്ച വസ്തുക്കളിലെ ആറാമത്തേതാണ് ഉടമ്പടി പ്രാർത്ഥന കാര്യകാരണങ്ങളുടെ കൈപ്പുസ്തകം ഇത് എഴുപത്തിരണ്ട് മണിക്കൂറെടുത്ത് ബഹുമാനപ്പെട്ട കൃപാസനം ഡയറക്ടർ ഡോക്ടർ ഫാദർ വി പി ജോസഫ് വലിയ വീട്ടിൽ രചിച്ചതാണ് ഉടമ്പടി പ്രാർത്ഥനയുടെ വിശദാംശങ്ങൾ സഭയുടെ മതബോധനമനുസരിച്ച് ബൈബിൾ പഠനത്തിൻ്റെ വെളിച്ചത്തിൽ ദൈവശാസ്ത്രപരമായിട്ട് പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തി കൊടുത്തതനുസരിച്ച് രചിച്ചുള്ള കൈപ്പുസ്തകമാണ് ഈ കൈപ്പുസ്തകത്തിലാണ് പ്രധാനപ്പെട്ട രണ്ട് പ്രാർത്ഥനകളുള്ളത് അറുപതാമത്തെ പേജില് പ്രത്യക്ഷീകരണ മധ്യസ്ഥ പ്രാർത്ഥന ഉടമ്പടി പ്രാർത്ഥന ഈ കൈപ്പുസ്തകത്തിലെ അറുപത്തിരണ്ടാമത്തെ പേജിലാണ് അതും പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തി കൊടുത്ത അനുസരിച്ച് കൃവാസനത്തിലെ പ്രതിമാസ ശുശ്രൂഷകളോട് ടാഗ് ചെയ്താണ് ഈ പ്രാർത്ഥനയും എഴുതിയിട്ടുള്ളത് ഇത് രണ്ടും ഒത്തിരിയേറെ അത്ഭുതങ്ങളും അടയാളങ്ങളും വർഷിക്കുന്ന പ്രാർത്ഥനയാണ് ിക്കുന്നതിലൂടെ ഒത്തിരിയേറെ അത്ഭുതങ്ങളും അടയാളങ്ങളും ദൈവം നടത്തുന്നുണ്ട് ഓരോ യൂട്യൂബ് സാക്ഷ്യങ്ങളും അതിൻ്റെ അടയാളങ്ങളാണ് കൃപാസന